ബോക്സ് ഓഫീസിൽ വലിയ കളക്ഷൻ നേടി മുന്നേറുന്ന മാർക്കോ ഉണ്ണി മുകുന്ദന്റെ കരിയറിലെ ഏറ്റവും വലിയ ഹിറ്റാണ്. സിനിമയിൽ ഏവരും ശ്രദ്ധിച്ചത് ഉണ്ണിയുടെ സിക്സ് പാക്ക് ബോഡിയാണ്. കഠിനാധ്വാനത്തിലൂടെയാണ് ഉണ്ണി ഈ ബോഡി ബിൽഡ് ചെയ്തത്. bodybuilder Bijo ജോയിയാണ് മാർക്കോയ്ക്ക് വേണ്ടി ഉണ്ണിയെ ട്രെയിൻ ചെയ്തത്. കൃത്യമായ വർക്കൗട്ടും ഡയറ്റുമാണ് മാർക്കോയിലെ ഉണ്ണിയുടെ ഫിറ്റ്നസിന്റെ പിന്നിലെന്ന് ഇദ്ദേഹം പറയുന്നു. 16-17 വയസ്സിൽ ട്രെയിനിങ് തുടങ്ങിയ ആളാണ് ഉണ്ണി. ഇപ്പോൾ 37 വയസ്സായി. ഇത്രയും വർഷങ്ങൾ വർക്കൗട്ട് ചെയ്ത ആളുടെ ബോഡി ചേഞ്ച് ചെയ്യാൻ അധികം സമയം വേണ്ട. അനുസരണയുള്ള ബോഡിയാണ്. അതുകൊണ്ടാണ് ഇത്രയും വേഗത്തിൽ ട്രാൻസിഷന് സാധിച്ചതെന്ന് ബിജോ ജോയി പറയുന്നു. ബോഡി ബിൽഡർക്ക് കൊടുക്കുന്ന അതേ ഡയറ്റ് പ്ലാനാണ് ഞാൻ പുള്ളിക്ക് കൊടുത്തത്. കാർബ്സ് കുറച്ച് പ്രോട്ടീൻ കൂട്ടി. അതിനനുസരിച്ചുള്ള ട്രെയിനിങ്ങും കൊടുത്തു. മാർക്കോ തുടങ്ങിയ സമയത്ത് തന്നെ ട്രെയിനിങ് തുടങ്ങി. പക്ഷേ പുള്ളി ഉദ്ദേശിക്കുന്ന റിസൾട്ട് വരുന്നില്ല. മസിലുണ്ടെങ്കിലും ഫാറ്റ് ഉദ്ദേശിച്ച രീതിയിൽ പോകുന്നില്ല. അപ്പോഴാണ് പ്രൊഡ്യൂസർ ഷെരീഫ് എൻ്റെ പേര് റെഫർ ചെയ്യുന്നത്. 25 ദിവസത്തെ ട്രെയിനിങ്ങിൽ ഉണ്ണി ഉദ്ദേശിച്ചത് പോലത്തെ റിസൾട്ട് വന്നെന്നും ബിജോ ജോയി വ്യക്തമാക്കി. ഞാൻ തരുന്ന ഡയറ്റിൻ്റേതല്ലാതെ പുറത്തുനിന്നൊന്നും കഴിക്കാതിരിക്കാൻ ഉണ്ണിയോട് പറഞ്ഞിരുന്നു. ദിവസവും 2 തവണ ചിക്കൻ, മൂന്നോ നാലോ തവണ മുട്ട കഴിക്കും. പിന്നെ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സും പഴങ്ങളും. ഷൂട്ടിൽ ആബ്സിന് ക്ലാരിറ്റി വരാൻ വെള്ളം പോലും നിയന്ത്രിക്കണം. ദാഹിക്കുമ്പോൾ ഓറഞ്ചിന്റെ അല്ലിയെടുത്ത് സിപ്പ് ചെയ്യും. ഉണ്ണിയുടെ കൂടെയുള്ള ആൾ നാരങ്ങയും പിടിച്ച് കൊണ്ടിരിക്കുകയാണ്. ഉണ്ണി 4 ഓറഞ്ച് വാരിയെടുക്കും. ഞാൻ ഒന്ന് കഴിച്ചാൽ മതിയെന്ന് പറയും. പുള്ളി ആത്മാർത്ഥമായി അത് ചെയ്തു. മാർക്കോ എന്ന ക്യാരക്ടറിന് സിക്സ് പാക്ക് വേണമെന്നില്ല. പക്ഷേ ഉണ്ണിയുടെ നിർബന്ധമായിരുന്നു ആ കഥാപാത്രത്തിന് അത്രയും നല്ല ബോഡി വേണം എന്നത്. വേറൊരു നടനാണെങ്കിൽ ഫിറ്റ്നസിന് വേണ്ടി ഇത്രയും കോംപ്രമൈസ് ചെയ്യുമെന്ന് തോന്നുന്നില്ലെന്നും ബിജോ ജോയി പറയുന്നു. ആരും ഇത്രയും എഫേർട്ട് എടുക്കാറില്ല. നമ്മൾ ഒരാൾക്ക് നൽകുന്ന ഫിറ്റ്നസ് നിർദ്ദേശങ്ങളിൽ 80% അവർ ചെയ്താൽ ഞാൻ ഹാപ്പിയാണ്. ഉണ്ണി അങ്ങനെയല്ല, തല്ലിയിട്ട് വരാൻ പറഞ്ഞാൽ കൊന്നിട്ട് വരും എന്ന് പറയുന്നത് പോലെയാണ്. സിക്സ് പാക്കിന് വേണ്ടി ഉണ്ണി സ്റ്റിറോയിഡ് ഉപയോഗിച്ചിട്ടില്ലെന്നും ട്രെയിനർ പറയുന്നു. ഉണ്ണി സ്റ്റിറോയിഡുകൾ ഉപയോഗിച്ചിട്ടില്ല. ബോഡി ബിൽഡിംഗ് സ്റ്റേജിൽ സ്റ്റിറോയിഡ് ഉപയോഗിക്കാതെ പോയിട്ട് കാര്യമില്ല. അത് വളരെ കോമണായി നടക്കുന്നതാണ്. പക്ഷേ ഉണ്ണി ആദ്യമേ പറഞ്ഞത് മെഡിസിനുകൾ വേണ്ടെന്നാണ്. നാച്ചുറലായി എത്ര കളയാൻ പറ്റുമോ അത്രയും കളഞ്ഞിട്ട് ചെയ്യാമെന്നാണ്. സ്റ്റിറോയിഡിനു പകരം ഫുഡ് സപ്ലിമെന്റ് വെച്ചു. കൃത്യമായ ഡയറ്റും ഗ്ലൂട്ടമിൻ സപ്ലിമെന്റും BCWവും മസിൽ ലോസ് വരാതിരിക്കാൻ HMTയും നാച്ചുറലായ കുറച്ച് ഫാറ്റ് ബേണേഴ്സും പ്രീ വർക്കൗട്ട്സും ഉപയോഗിച്ചു. ഇതിനപ്പുറത്തേക്ക് ഉണ്ണി ഒന്നും ഉപയോഗിച്ചിട്ടില്ലെന്നും ബിജോ ജോയി വ്യക്തമാക്കി.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ. വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.